വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. Gold price advances back closer to രണ്ടായിരത്തി നാനൂറ് dollar on dovish Fed expectation. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്ക് ഡോളർ യു എസ് ഡോളറും കൂടി ആകുന്നതോടുകൂടി ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അഡ്വാൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് യു എസ് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. അത് എന്താ എന്തായാലും വളരെ ക്ലോസ് ടു രണ്ടായിരത്തി നാനൂറ് യു എസ് ഡോളർ വീണ്ടും ഗോൾഡ് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമിന് ഇപ്പോൾ കേരളത്തിൽ ആറായിരത്തി മുന്നൂറ്റി അൻപതാണ്, പവനാണെങ്കിൽ അൻപതിനായിരത്തി എണ്ണൂറാണ്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹെവി പോസിറ്റീവ് ഡിറക്ഷനിലാണ് ഗോൾഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ ഗോൾഡ് പ്രൈസിനെ ഹയർ ലെവലിൽ തന്നെ തുടരാൻ അനുവദിക്കുന്നു.